എവിടെ എവിടെ സെക്രട്ടറി?
നാട്ടിലാകെ നായ്ക്കളാണ് എന്ന മുദ്രാവാക്യങ്ങൾക്കൊപ്പം നായയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധം.
പറയൂ പറയൂ പഞ്ചായത്തെ.
പത്തനാപുരത്ത് തെരുവുനായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് വേറിട്ട പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങളാണ് രംഗത്തെത്തിയത്. നായശല്യം രൂക്ഷമായതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധം ഉയർത്തുമ്പോഴും ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധത്തിനായി കൊണ്ടുവന്ന നായ ബഹള കോലാഹലങ്ങൾക്കിടയിലും കൂടുതൽ സമയവും ശാന്തനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സാജു ഖാൻ, ഫാറൂഖ് മുഹമ്മദ്, MS Niwas എന്നിവരാണ് നായയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്.
കേസൊക്കെ എടുത്തോട്ടെ സാറേ. ഇവിടെ പട്ടി പിള്ളാരെ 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 പട്ടി അടിച്ചാവുന്നല്ലോ.
എവിടെ എവിടെ സെക്രട്ടറി?
2 കോടി രൂപയാ ചെലവാക്കിയത്. 2 കോടി രൂപ.
ആരെ തടസ്സപ്പെടുത്തിയത്? ആരെ തടസ്സപ്പെടുത്തിയത്? ആരെ തടസ്സപ്പെടുത്തിയത്?
ഞങ്ങളല്ല പ്രശ്നം ഉണ്ടാക്കിയത്. ഞങ്ങളുടെ കോമ്പൗണ്ടിൽ നിൽക്കുക. പഞ്ചായത്ത് ഓഫീസിനകത്ത് ഇത് ഓഫീസല്ലേ? ഇതിവിടെ ഞങ്ങൾ മാന്യമായ ഞങ്ങൾ ഈ സൈഡിൽ നിന്ന് സമരം ചെയ്യുവായിരുന്നു.
സിന്ദാബാദ് സിന്ദാബാദ്.
പട്ടിയാണ്.
നാട്ടിലാകെ പട്ടികളാണ്.
സമരം ചെയ്യുന്നത്. നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ഇവരെ പോലീസ് തടഞ്ഞത് വാക്കേറ്റത്തിന് കാരണമായി.
കഴിഞ്ഞ ഒരു മാസക്കാലമായി പേപ്പട്ടി കടിച്ച് 17 ആളുകളാണ്, കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത്. അത്
കഴിഞ്ഞ ദിവസം നിരവധി പേരെ പേപ്പട്ടി കടിച്ചിരുന്നു. തെരുവുനായകളെ ജനവാസ മേഖലയിൽ നിന്നും പിടിച്ചുകൊണ്ട് കുരിയോട്ടുമലയിൽ വസിപ്പിക്കുന്നതിനായി 2 കോടി രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും നൽകിയിട്ടുള്ളത് എന്നും 2 വർഷമായിട്ടും ഇതുവരെ അത് പൂർത്തീകരിച്ചിട്ടില്ലെന്നും തെരുവുനായകളെ വന്ധീകരണം നടത്തുന്നതിനും വാക്സിൻ എടുക്കുന്നതിനുമുള്ള പദ്ധതി പോലും കൃത്യമായി നടപ്പിലാക്കുന്നില്ലെന്നും കോൺഗ്രസ് മെമ്പർമാർ ആരോപിക്കുന്നു.
അതിനെ വന്ധീകരിപ്പിച്ചിട്ട് അവിടെ അതിന് ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി രൂപീകരിച്ച് 2 കോടി രൂപയാണ് ചെലവാക്കിയത്. ആളുകൾ, അമ്മമാർ രാവിലെ കുഞ്ഞുങ്ങളുമായി റോഡ് കയറി നിൽക്കുമ്പോൾ സ്കൂൾ വാനുകൾ വരുന്ന സമയത്ത് വൈകുന്നേരം ജോലിക്ക് പോകാതെ കാത്തു നിൽക്കുകയാണ്. എന്തുമാത്രം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന് ഈ നിൽക്കുന്ന ചില നാറികളായ പോലീസുകാർക്ക് അറിയത്തില്ലായിരിക്കും.
തെരുവുനായകൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന് വളർത്തുനായയെ കൊണ്ടുവന്നുള്ള പ്രതിഷേധം വേറിട്ടതായി വാർത്താ പ്രാധാന്യവും ലഭിക്കുന്നുണ്ട്.